നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina Lionel Scaloniക്ക് ലൈഫ് ടൈം കോൺട്രാക്ട് കൊടുക്കണം, ആജീവനാന്തം അദ്ദേഹത്തെ കോച്ചായിട്ട് വെക്കണം. പറയുന്നത് അങ്ഹേൽ ഡി മരിയാണ്. നമുക്കറിയാം, ഏഴു വർഷക്കാലമായി Lionel Scaloni Argentina യുടെ കോച്ചായി വന്നിട്ട്. ആദ്യം ഇൻട്രിം കോച്ചായി എത്തി, പിന്നീട് സ്ഥിരമായി. നേടാത്ത കിരീടങ്ങളില്ല. കോപ്പ അമേരിക്ക രണ്ട് വട്ടം, വേൾഡ് കപ്പ് ഒരു വട്ടം, പിന്നെ ഫൈനലിസിമ ഒരു വട്ടം. ഇനി ഇത് അടുത്ത ഫൈനലിസിമയും അടുത്ത വേൾഡ് കപ്പും എന്ത് സംഭവിക്കും അറിയില്ല. അദ്ദേഹം തന്നെയാണ് അപ്പോഴും കോച്ച്. സോ എല്ലാം നേടിക്കഴിഞ്ഞു അദ്ദേഹം. പത്തിരുപത്തെട്ട് വർഷക്കാലം കിരീടങ്ങളൊന്നുമില്ലാതെ കിരീട വരൾച്ചയുമായിട്ട് നിന്ന ടീമാണ് Argentina. ആ ടീമിനെയാണ് ഇതിനു മുമ്പ് ഒരു സീനിയർ ടീമിനെ പോലും പരിശീലിപ്പിക്കാത്ത Scaloni വന്ന് കോച്ചായി ഈ രൂപത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ Di Maria പറയുന്നു, എത്രയെത്ര മഹാരഥന്മാരായ കോച്ചുമാരുടെ കീഴിൽ കളിച്ചയാളാണ് Di Maria. ആ Di Maria പറയുന്നു, Argentina Lionel Scaloniയെ സ്ഥിരം കോച്ചാക്കണം, അദ്ദേഹത്തിന് ആജീവനാന്ത കരാറ് കൊടുക്കണമെന്ന്. ഇതാ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇതിപ്പം ടി വൈ സി സ്പോർട്സാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം അവർക്ക് കൊടുത്ത ഇൻ്റർവ്യൂ പറഞ്ഞതാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ലൈഫ് ടൈം കോൺട്രാക്റ്റ് കൊടുക്കണം Scaloniക്ക്. അദ്ദേഹം എല്ലാം നേടിക്കഴിഞ്ഞില്ലേ? ദേശീയ ടീമിന് ഒപ്പം അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുക, അദ്ദേഹം പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നത് നോക്കുക. ഇപ്പോൾ Thiago Almada Almada M L എസിലുള്ളപ്പോഴാണ് അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്നിപ്പോൾ അൽമേഡ എങ്ങനെയായി മാറി? അദ്ദേഹം എല്ലാ മത്സരങ്ങളിലും ഇമ്പോർട്ടൻ്റ് റോൾ വഹിക്കാൻ കെൽപ്പുള്ളയാളായിട്ട് മാറിയില്ലേ? അപ്പം അതുമാത്രമല്ല അദ്ദേഹം അച്ചീവ് ചെയ്തിരിക്കുന്നത്, യങ് പ്ലെയേഴ്സിനെ കൊണ്ടുവരുന്നത്. കിരീടങ്ങൾ ചൂടുകയെന്ന് മാത്രമല്ല, യങ് പ്ലെയേഴ്സിനെ കൊണ്ടുവരുന്നു, അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുന്നു. ഇരുപത് വയസ്സിന് താഴെയുള്ള താരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? സോ തീർച്ചയായിട്ടും അത് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമാണ്. സോ ആജീവനാന്ത കോൺട്രാക്റ്റ് Scaloniക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നയാളാണ് Scaloni. അദ്ദേഹം അത് അർഹിക്കുന്നുമുണ്ട്. ദേശീയ ടീമിന് വേണ്ടിയിട്ട്, ദേശീയ ടീം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നുവോ അതിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തത് അദ്ദേഹമാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് ഒരുപാട് വർഷക്കാലം അദ്ദേഹം തുടരാൻ അർഹതയുള്ളയാളാണ് എന്നാണിപ്പോൾ ആംഗേൽ Di Maria Lionel Scaloniയെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾക്ക് ഈ വിഷയത്തിലെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.